ലോകരാജ്യങ്ങളിൽ ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. ചങ്ങനാശ്ശേരിയിൽ നടക്കുന്ന ആത്മീക ഉണർവിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡ് മുഴുവൻ ആദ്യോടന്തം വീക്ഷിച്ചാട്ടെ. കർത്താവ് വളരെ വ്യക്തമായി നിങ്ങളെ സ്പർശിക്കുവാനും വിടുവിക്കുവാനുമായി പോകുന്നു. ഈ എപ്പിസോഡിന് ശേഷം പിന്നെ നമ്മൾ ഒരുമിച്ച് കണ്ട് പ്രാർത്ഥിക്കുവാനായി പോകുന്നു. പ്രാർത്ഥനയോടെ ചങ്ങനാശ്ശേരിയിലേക്ക് നമുക്ക് പോകാം.
ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായത്തിലേക്ക് നമുക്ക് വരാം. പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ നമ്മൾ ചിന്തിക്കാനായിട്ട് പോവാണ്. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ, മുപ്പത്തിരണ്ടാം വാക്യം മുപ്പത്തിരണ്ടാം വാക്യം വായിച്ചു.
വിധിക്കപ്പെടുന്നുവെങ്കിലോ
വിധിക്കപ്പെടുന്നുവെങ്കിലോ
നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന്
നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന്
കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു.
കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. ഹല്ലേലൂയ. വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞാട്ടെ സന്തോഷത്തോടെ. വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. രണ്ട് പദം നിങ്ങൾ എന്നോട് ചേർന്ന് പറഞ്ഞു. ലോകത്തിലുള്ളവർക്ക് ശിക്ഷാവിധി, നമുക്ക് ബാലശിക്ഷ. ലോകത്തോടുകൂടെ ശിക്ഷാവിധി, കർത്താവിനോടുകൂടെ ബാലശിക്ഷ. രണ്ട് വാക്കുകളൊന്ന് കരം കൊടുത്ത് അടുത്തിരിക്കുന്ന രണ്ടുപേരോട് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു, ലോകത്തോടുകൂടെ ശിക്ഷാവിധി, കർത്താവിനോടുകൂടെ ബാലശിക്ഷ. നിങ്ങൾക്ക് ഇന്നതിൽ ഏത് വേണം? ലോകത്തോടു കൂടെയുള്ള ശിക്ഷാവിധി വേണോ, കർത്താവിനോട് കൂടെയുള്ള ബാലശിക്ഷ വേണോ? ലോകത്തോടു കൂടിയുള്ള ശിക്ഷാവിധി യേശുക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ഇല്ല. കാരണം റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം പറയുന്നു, യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. എത്ര പേർ സന്തോഷത്തോടെ ആ വാക്യം പറയും? ലോകത്തിലുള്ളവർക്ക് ശിക്ഷാവിധിയുണ്ട്, പക്ഷെ യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഒച്ചത്തിലൊന്ന് പറഞ്ഞ, യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയില്ല, പക്ഷെ യേശുക്രിസ്തുവിലുള്ളവർക്ക് ബാലശിക്ഷയുണ്ട്. ശിക്ഷാവിധിയില്ല, ബാലശിക്ഷയുണ്ട്. രണ്ടുപേർക്ക് കരം കൊടുത്ത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു, ശിക്ഷാവിധിയില്ല, ബാലശിക്ഷയുണ്ട്. ശിക്ഷാവിധി നിന്നെ മുടിക്കാനും തകർക്കാനുമാണെങ്കിൽ കർത്താവിന്റെ ബാലശിക്ഷ നിന്നെ പണിത് കർത്താവിനെ പോലെയാക്കാനാണ്. Hallelujah, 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 hallelujah. കർത്താവിന്റെ ബാലശിക്ഷ നിന്നെ കർത്താവിനെ പോലെയാക്കാനാണ്. ആ ശിക്ഷാവിധി പിശാചിന് വന്നു ഭവിച്ചതാണ്. നിഗളിച്ച സാത്താന്റെ അകത്ത്, സാത്താന്റെ നിഗളത്തിൽ സാത്താന് വന്ന് പെട്ടതാണ് കണ്ടംനേഷൻ അഥവാ ശിക്ഷാവിധി. അന്നു മുതൽ തനിക്ക് വന്ന് ഭവിച്ച ശിക്ഷാവിധിക്കകത്ത് വ്യക്തികളാകണമെന്ന് പിശാച് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. പിശാച് അതിനുവേണ്ടി കരുക്കൾ നീക്കുന്നു. പക്ഷെ കർത്താവിന്റെ ആഗ്രഹം ഒരു വ്യക്തി പോലും ശിക്ഷാവിധിയിലേക്ക് പോകരുത്. ഹല്ലേലൂയ. പക്ഷെ സാത്താന്റെ ആഗ്രഹം എല്ലാവരും ശിക്ഷാവിധിയിലാകണം. ഇന്ന് ഏത് യോഗം നടക്കുമ്പോഴും രണ്ട് ശക്തികളും അവിടെ വരാറുണ്ട്. ഒന്ന്, ശിക്ഷാവിധിയിലേക്ക് വ്യക്തികളെ കൊണ്ടുപോകുവാൻ സാത്താനും, രണ്ട്, കർത്താവിന്റെ ബാലശിക്ഷയിലൂടെ കർത്താവിനെ പോലെ വ്യക്തികളെയാക്കാൻ കർത്താവും വരാറുണ്ട്. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചു.
എന്താണ് ശിക്ഷാവിധി? എന്തിനാണ് ശിക്ഷാവിധി? എങ്ങനെയാണ് ശിക്ഷാവിധി? ഈ മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് സംസാരിക്കും, ശ്രദ്ധിച്ചു കേൾക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരാലോചനയാണ് കേൾക്കാൻ പോകുന്നത്. എന്താണ് ശിക്ഷാവിധി? ശിക്ഷാവിധിയിൽ എങ്ങനെയാണ് ഒരാളാകുന്നത്? ശിക്ഷാവിധിക്ക് പിന്നിൽ സാത്താനാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്താണ് ശിക്ഷാവിധിയിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. വിധിക്കനുസൃതമായ ശിക്ഷയ്ക്ക് നിങ്ങളെ യോഗ്യരാക്കുക. ശിക്ഷാവിധി എന്ന വാക്ക് രണ്ട് പദത്തിന്റെ കൂടിച്ചേരലാണ്. വിധി, ശിക്ഷ. പറഞ്ഞേ, ശിക്ഷ, വിധി. വിധിക്കനുസൃ അനുസൃതമായ ശിക്ഷ, അതിനെയാണ് ശിക്ഷാവിധി എന്ന് പറയുന്നത്. വിധിക്കനുസൃതമായ ശിക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത് നിയമപ്രകാരമുള്ള ശിക്ഷ. നിയമപ്രകാരമുള്ള ശിക്ഷ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, നിയമപ്രകാരമുള്ള ശിക്ഷ.
സാത്താൻ നമ്മെ നിയമപ്രകാരം ശിക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. തെറ്റ് ചെയ്യുന്നവന് തെറ്റ് ചെയ്യുന്ന നിയമലംഘനം എന്ന പാപത്താൽ ആ തെറ്റിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് നിയമലംഘനത്താൽ ഉളവാകുന്ന ശിക്ഷ. നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ചിന്തിക്കുന്നു. ഇപ്പോഴിതാ ഒരു മനുഷ്യൻ ഇവിടെ ഒരു ക്രൈം ചെയ്തു. എന്തോ ആയിക്കോട്ടെ ക്രൈം, ഒരു കൊലപാതകമാന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വ്യഭിചാരമോ മോഷണമോ എന്തോ ആയിക്കോട്ടെ. മോഷ്ടിക്കപ്പെട്ടയാള് മോഷ്ടിക്കപ്പെട്ടതുകൊണ്ടല്ല ശിക്ഷിക്കപ്പെടുന്നത്. മോഷ്ടിക്കപ്പെട്ടയാളെ ശിക്ഷിക്കാൻ വേണ്ടി ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബൈലോയുണ്ട്. ഹലോ, നിങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഞെട്ടിപ്പോയിട്ടുണ്ടാകും. അത് മുന്നൂറ്റി ഒന്നാ, അത് നാനൂറ്റി പന്ത്രണ്ടാ, അത് മുന്നൂറ്റി മൂന്നാ എന്നൊക്കെ വക്കീലുമാർ പറയുമ്പോൾ എന്നെ നാടായി മുന്നൂറ്റി മൂന്ന്, എന്നെ നാടായി മുന്നൂറ്റി ഒന്ന്, എന്നെ നാടായി മുന്നൂറ്റി നാല് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഞെട്ടാറുണ്ടാകുക. അതെല്ലാം ബൈലോയ്ക്കകത്തുള്ള ഓരോ ക്ലോസുകളാണ്. ഇന്ന തെറ്റ് ചെയ്യുന്നവൻ ഇന്ന ബൈലോയിലെ ഇന്ന ക്ലോസ് പ്രകാരം ഇന്ന ശിക്ഷ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ശിക്ഷ വിധിക്കുന്നത് എഴുതപ്പെട്ട നിയമത്തിന്റെ അനുസൃതമായിട്ടാണ്, നിയമാടിസ്ഥാനത്തിലാണ് ശിക്ഷ വിധിക്കുന്നത്. എത്ര പേരെന്നെ കേൾക്കുന്നു? ഹല്ലേലൂയ. നിയമാനുസൃതാനത്തിലാണ് ശിക്ഷ വിധിക്കുന്നത്. എന്നാൽ നിങ്ങൾ കേൾക്കണമേ, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്നറിയാമോ? നിങ്ങളുടെ തലയ്ക്കും മേളിൽ നിങ്ങൾക്ക് ശിക്ഷ വിധിക്കാൻ എഴുതി വെച്ചിരുന്ന നിയമത്തെ യേശു തൻ്റെ രക്തം കൊണ്ട് മായ്ച്ചു കളഞ്ഞു. ഹല്ലേലൂയ. യേശു തൻ്റെ രക്തം കൊണ്ട് നിയമത്തെ മായ്ച്ചു എന്ന് പറഞ്ഞാൽ, യേശുവിൻ്റെ അടുക്കൽ വന്ന പരീശന്മാർ യേശുവിനോട് ചോദിച്ചു, ഗുരുവേ, യേശുവേ, അങ്ങ് വന്നത് നിയമം നീക്കാനാണോ? യേശു പറഞ്ഞു, no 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 no, നിയമം നീക്കാനല്ല ഞാൻ വന്നത്, നിയമം നിവർത്തിക്കാനാണ് ഞാൻ വന്നത്. എല്ലാവരും ഒന്ന് പറഞ്ഞു, യേശു വന്നത് നിയമം നിവർത്തിക്കാനാണ്. അതുകൊണ്ട് തന്നെ യേശു നിയമം നിവർത്തിച്ചത് കൊണ്ട് ഇനി നിങ്ങളും ഞാനും നിയമം നിവർത്തിക്കേണ്ട. എത്ര പേരെന്നെ കേട്ടു? ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, യേശു നിയമം നിവർത്തിച്ചത് കൊണ്ട് നിങ്ങളാരും ഇനി നിയമം നിവർത്തിക്കണ്ട. യേശു കാൽവരി ക്രൂശിൽ നിയമം നിവർത്തിച്ചു കഴിഞ്ഞു. തൻ്റെ രക്തം കൊണ്ട് പുതിയ നിയമം യേശു എഴുതി കഴിഞ്ഞു. ഇത് എൻ്റെ രക്തത്തിൻ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ, ഇത് കഴിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞ് സ്വന്തം രക്തം കൊണ്ട് പഴയ ഉടമ്പടിയെ മായ്ച്ചിട്ട് നിനക്കും എനിക്കും പ്രതികൂലവും വിരോധവുമായിരുന്ന പഴയ ഉടമ്പടിയെ വായിച്ചിട്ട് തൻ്റെ രക്തം കൊണ്ട് യേശു ഒരു പുതിയ ഉടമ്പടി എഴുതി. ആ ഉടമ്പടിയിലുള്ളത് ശിക്ഷയല്ല, രക്ഷയാണ്. കരമടിച്ചാർത്ത് വിളിച്ചത് കർത്താവിനെ സ്തുതിച്ച്. ഓ, ഇന്ന് രാത്രി, ഇന്ന് രാത്രി, ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേരും ഈ പകൽ തിരിച്ചറിയണമേ. നിങ്ങൾക്കിന്നുള്ളത് ശിക്ഷയല്ല, നിങ്ങൾക്കിന്നുള്ളത് രക്ഷയാണ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. എൻ്റെ യേശു ഇന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങളെ കീറാനല്ല, നിങ്ങളെ മാറോട് ചേർക്കാനാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഈ പകൽ ആനന്ദിക്കണം, നിങ്ങൾ ആനന്ദിക്കാൻ വകയുണ്ട്. കാരണം നിങ്ങൾക്ക് പ്രതികൂലവും വിരോധവുമായിരുന്ന കൈയെഴുത്ത് യേശു തൻ്റെ രക്തത്താൽ മായ്ച്ച് നിങ്ങൾക്ക് അനുകൂലമായ ഒരു എഴുത്ത് യേശു എഴുതി വെച്ചിരിക്കുകയെന്ന്. എത്ര പേരെന്നെ കേൾക്കുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒന്നാമത്തെ ഉടമ്പടി മനുഷ്യനും ദൈവവും തമ്മിലായിരുന്നെങ്കിൽ രണ്ടാമത്തെ ഉടമ്പടി ദൈവപുത്രനും ദൈവവും തമ്മിലായിരുന്നു. ഒന്നാമത്തെ ഉടമ്പടിയിൽ പാലിപ്പിക്കപ്പെടാൻ കഴിയാഞ്ഞതിന്റെ കാര്യം ബലഹീനനായ മനുഷ്യനും ബലവാനായ ദൈവവും തമ്മിലായിരുന്നു. എന്നാൽ രണ്ടാം ഉടമ്പടി ദൈവപുത്രനും ദൈവവും തമ്മിലാണ്. രണ്ടു പേർക്കും മാറ്റമില്ല, രണ്ടു പേർക്കും ചലനമില്ല. ദൈവപുത്രന് ചലനമില്ല, ആമേൻ, ദൈവത്തിന് ചലനമില്ല. എന്ന് പറഞ്ഞാൽ ഒന്നാം ഉടമ്പടി ലംഘിക്കപ്പെട്ടുകൊണ്ടിരുന്നു, രണ്ടാം ഉടമ്പടി ലംഘിക്കപ്പെടുകയില്ല. കാരണം പുത്രനും പിതാവും തമ്മിലാ ഉള്ളത്. ഒന്നാം ഉടമ്പടി ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷ നിങ്ങൾ പഴയ നിയമം മുഴുവൻ വായിച്ചു നോക്കി. ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് ഭൂം, ഭൂമി വളർന്ന് വിഴുങ്ങിക്കളയുന്നു. ഒന്ന് പറഞ്ഞ രണ്ടാമതിന് കുഷ്ഠം വരുത്തുന്നു. നിങ്ങൾ പഴയ നിയമം വായിച്ചു നോക്കിയാൽ നിങ്ങൾ അതിശയിച്ചു പോകും. പല സന്ദർഭങ്ങളിൽ ഈ ദൈവം ഇത്ര ക്രൂരനാണോ? പല ഘട്ടങ്ങൾ നിങ്ങൾ നോക്കി. ഒന്ന് പറഞ്ഞ രണ്ടാമതിന് കുഷ്ഠം വരുത്തുന്നു. ഒന്ന് പിറുപിറുത്തെന്ന് പറഞ്ഞ് ഒന്ന് പിറുപിറുത്തെന്ന് പറഞ്ഞ് ഒരു സഹോദരിയുടെ ശരീരത്തിൽ മുഴുവൻ കുഷ്ഠം വരുത്തി. അങ്ങനെയായിരുന്നു കുഷ്ഠം മാറിയിട്ട് നമുക്ക് നേരം ഉണ്ടായിരുന്നു. ഒന്ന് പിറുപിറുത്തപ്പം ഏ ഭൂമി പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞെങ്കിൽ നമ്മുടെ അടുക്കള ഇന്നുണ്ടാവുമായിരുന്നു. ഹല്ലേലൂയ. പിന്നെ എന്നാ ഇന്ന് ശിക്ഷാവിധി നടക്കാത്തെ? ഉറക്കെ പറ, ഉറക്കെ പറ. യേശുക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധി ഇല്ല. വിശ്വസിച്ചോ? യേശുക്രിസ്തുവിലുള്ളവർക്ക് പറഞ്ഞാട്ടെ ശിക്ഷാവിധി ഇല്ല. കാരണം അവർക്ക് പകരം വേറൊരാൾ ശിക്ഷാവിധി ഏറ്റെടുത്തു കഴിഞ്ഞു. ഏറ്റെടുത്തത് അവരുടെ മൂത്ത ജ്യേഷ്ഠനായ യേശുവാണ്. ഓ, കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചു. ഈ പകലിൽ നീ വിശ്വസിച്ചേറ്റെടുത്തോണം. ഹല്ലേലൂയ. നീ അനുഭവിക്കുമെടാ എന്ന് ആരേലും പറഞ്ഞാൽ അവരോട് തെറ്റ് തിരുത്തി പറയണം, ഞാൻ അനുഭവിക്കുന്നല്ല, എനിക്ക് പകരം യേശു അനുഭവിച്ചു എന്നുള്ളതാണ് സത്യം. എത്ര പേരെന്നെ കേട്ടു? നീ ചെയ്തതിന് നീ അനുഭവിക്കും എന്നുള്ളതല്ല സത്യം, നീ ചെയ്തതിന് യേശു അനുഭവിച്ചു എന്നുള്ളതാ സത്യം. ആഹാ, നിങ്ങൾ കേട്ടില്ല. രണ്ടുപേർക്ക് കരം കൊടുത്ത് പറ, നീ ചെയ്തതിന് നീ അനുഭവിക്കും എന്നല്ല സത്യം, നീ ചെയ്തതിന് യേശു അനുഭവിച്ചു എന്നുള്ളതാ സത്യം. അതുകൊണ്ട് നീ ഇനി അനുഭവിക്കണ്ട. ഒരു തെറ്റിന് ഒരു കോടതിയിലും രണ്ട് പ്രാവശ്യം ശിക്ഷയില്ല. ഒരു ശിക്ഷയുള്ളൂ, അത് പുത്രൻ ഏറ്റെടുത്തു. ഇനി നിനക്കുള്ളത് രക്ഷയാണ്. ഓ, എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ സത്യം തിരിച്ചറിയണേ, ഈ സത്യം തിരിച്ചറിയണേ, ഈ സത്യം തിരിച്ചറിയണേ. ഹല്ലേലൂയ. ഇന്ന് ഈ ഇന്ന് രാവിലെ കർത്താവ് എന്നോട് പറഞ്ഞ ഒരു വാക്ക് ഞാൻ നിങ്ങളോട് പറയാം. പുത്രന്റെ കയ്യിലുള്ളതല്ലാതെ, പുത്രനിലൂടെ അല്ലാതെ നിന്നെ കാണാൻ പോലും പിതാവിന് ഇഷ്ടമില്ല. സ്വയനീതിയോടെ ആരെങ്കിലും പുത്രന്റെ പിതാവിന്റെ അടുക്കൽ വന്നാൽ പിതാവ് അവനോട് പറയുന്നത് എന്നാന്നറിയോ? കാണാൻ എനിക്ക് ഇഷ്ടമില്ല, കാരണം കറ പുരണ്ട തുണി കൊണ്ടാ നീ എൻ്റെ അടുക്കൽ വരുന്നത്. എന്ന പുത്രനെ വിശ്വസിച്ചിട്ട് നീതിമാനായിട്ട് ഇങ്ങോട്ട് കയറി വാ, ഒന്നും ഞാൻ നോക്കത്തില്ല, ഒന്നും ഞാൻ നോക്കത്തില്ല. ഓ, ഒത്തിരി സൗഖ്യങ്ങൾ ഇപ്പൊ ഇവിടെ നടക്കും, ഒത്തിരി വിടുതലുകൾ ഇവിടെ നടക്കും. ഹല്ലേലൂയ. നീ അനുഭവിക്കണ്ട. അടുത്തിരിക്കുന്നവരോട് പറ, നീ ചെയ്തതിന് നീ അനുഭവിക്കണ്ട, യേശു അനുഭവിച്ചു. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞ, യേശു അനുഭവിച്ചു. ഉറക്കെ പറ, യേശു അനുഭവിച്ചു. പുറകിലുള്ളവർ പറയുന്നില്ല, യേശു അനുഭവിച്ചു. എന്നെ കേൾക്കാമോ രാജു ബ്രദർ അവിടെ ക്ലിയർ ആയിട്ട്? യേശു അനുഭവിച്ചു. പറഞ്ഞാട്ടെ, യേശു അനുഭവിച്ചു, ഞാൻ അനുഭവിക്കണ്ട. ഉറക്കെ പറ, ഞാൻ അനുഭവിക്കണ്ട. യേശു അനുഭവിച്ചു. യേശു അനുഭവിച്ചെന്ന് വിശ്വസിച്ചാ മതി. അനുഭവിക്കണമെന്ന് നീ എഴുതിയത് പോലും യേശുവിന്റെ രക്തം അത് മായ്ച്ചു കളയും. യേശുവിന്റെ നാമം ജയമേ. അനുഭവിക്കണമെന്ന് നീ എഴുതിയത് പോലും യേശുവിന്റെ രക്തം വന്ന് മായ്ച്ചു കളയും. ഇന്ന് രാത്രി എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? വിശ്വസിക്കുന്നവർ മാത്രം കരങ്ങളെ അടിച്ച് ഓ ഇന്ന് രാത്രി യേശുവിനൊന്ന് മഹത്വം കൊടുത്താട്ടെ. ഒരു ശാപവും നിനക്ക് ഫലിക്കയില്ല, ഒരു ശാപവും നിന്നെ ഫലിക്കയില്ല. അമ്മായിയപ്പനോ അമ്മായിമ്മയോ അയലോക്കംകാരോ ആര് നിന്നെ ശപിച്ചാലും വെറുതെ പറഞ്ഞവരുടെ നാവ് കഴക്കുമെന്നല്ലാതെ ഒരു ഗുണവും ഇല്ല. ഇതൊന്നും നിന്റെ തലമേ കയറത്തില്ല. കാരണം നിന്റെ തലമേൽ, നിന്റെ അകത്ത് അതിനു മുമ്പ് വേറൊരാൾ കയറിക്കഴിഞ്ഞു. അത് നമ്മുടെ കർത്താവായ യേശുവത്രേ. ഈ പകൽ ഈ സത്യത്തെ നിങ്ങൾ എപ്പോൾ തിരിച്ചറിയുന്നു, ആ സെക്കൻഡ് നിങ്ങൾ വിളിച്ചു പറയും, ശിക്ഷാവിധിയുടെ പരിധിയിൽ നിന്ന് ബാലശിക്ഷയുടെ പരിധിയിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞു. ഹല്ലേലൂയ. ലോകത്തോടുകൂടെ ശിക്ഷാവിധി വേണോ, കർത്താവിനോടുകൂടെ ബാലശിക്ഷ വേണോ? <laughs> എത്ര പേരെന്നെ കേട്ടു? ഹല്ലേലൂയ. എന്ന ഒരു സത്യം കൂടെ ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ട് ഈ ആലോചനയിലേക്ക് പ്രവേശിക്കാം. ഒന്ന്, നിങ്ങൾക്ക് ശിക്ഷാവിധി ഇല്ല, പക്ഷെ ബാലശിക്ഷയുണ്ട്. There is no condemnation those who are in Christ Jesus, but there is chastisement. Chastisement ഉണ്ട്. Chastisement എന്നിവിടെ വിശേഷിപ്പിക്കുന്നത് ബാലശിക്ഷ എന്നാണ്. Hallelujah, hallelujah, hallelujah. ബാലശിക്ഷയുണ്ട്. പറഞ്ഞാട്ടെ, ബാലശിക്ഷയുണ്ട്. അപ്പൊ ബാലശിക്ഷയുണ്ടോ? അയ്യോ, ബാലശിക്ഷയുണ്ടോ? ബാലശിക്ഷ എന്താണെന്ന് അറിയുമ്പോഴാണ് ബാലശിക്ഷ വേണമെന്ന് നിങ്ങൾ പറയുന്നേ. Hallelujah, hallelujah. എത്ര പേർക്ക് താല്പര്യമുണ്ട് ബാലശിക്ഷ എന്താണെന്നറിയാൻ? ഓക്കെ, എബ്രായ ലേഖനത്തിലേക്ക് വന്നാട്ടെ. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിച്ചു. ഹീബ്രൂസ് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം ആദ്യം വായിച്ചു.
മകനെ, കർത്താവിന്റെ ശിക്ഷ നിരസിക്കരുത്.
ആ അവൻ ശാസിക്കുമ്പോൾ മുഷിയുമരുത്.
അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്.
ആ
കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു,
കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു,
താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു
താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു
എന്നിങ്ങനെ മക്കളോടെന്ന പോലെ
എന്നിങ്ങനെ മക്കളോടെന്ന പോലെ
നിങ്ങളോട് സമ്പാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ?
നിങ്ങളോട് സമ്പാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളയരുത്. അടുത്തത്, ഏയ് ലിസൺ കെയർഫുള്ളി.
നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ
നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ, ആ
ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു.
നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറും. ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറും. അർത്ഥം, ബാലശിക്ഷയിൽ ദാസനും യജമാനനും അല്ലുള്ളത്. ബാലശിക്ഷയിൽ പാപിയും വിശുദ്ധനും അല്ലുള്ളത്. ബാലശിക്ഷയിൽ അപ്പനും മോനുമാ. ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ടത് കേൾക്കുമ്പോ? കർത്താവിന്റെ ബാലശിക്ഷയിൽ പാപിയും വിശുദ്ധനും തമ്മിലല്ല, കർത്താവിന്റെ ബാലശിക്ഷയിൽ അപ്പനും മകനും തമ്മിലാണ്. വായിച്ചു നോക്കിയോ, ദൈവം നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് ഇടപെടുന്നു. അടുത്തത്,
അപ്പൻ ശിക്ഷിക്കാത്ത മക്കൾ മകൻ എവിടെയുള്ളൂ?
അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുണ്ട്? ആ
എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നു.
ഏയ് ദൈവമക്കൾക്ക് എല്ലാവർക്കുമുള്ള ബാലശിക്ഷ നിങ്ങൾക്കില്ല എങ്കില്
നിങ്ങൾ മക്കളല്ല,
ആണ്ട കിടക്കുന്നു, ആണ്ട കിടക്കുന്നു.
കൗലിടയന്മാരത്രേ.
എല്ലാവർക്കുമുള്ള ബാലശിക്ഷ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ മക്കളല്ല, കൗലടയന്മാരത്രേ. കൗലട വേശ്യ, കൗലടയന്മാർ, വേശ്യാസന്തതികൾ, അപ്പനാരാന്നറിയാത്തവർ. അപ്പനില്ലാത്തവരല്ല, അപ്പനുണ്ട്, പക്ഷെ ആരാന്നറിയത്തില്ലാത്തവർ, ആരിൽ നിന്ന് ജനിച്ചതാന്നറിയത്തില്ലാത്തവർ. ഏ എത്ര പേരെന്നെ കേൾക്കുന്നു? ഹല്ലേലൂയ. ബാലശിക്ഷ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്പനെ അറിയാൻ പറ്റും. ബാലശിക്ഷ ഇല്ല എങ്കിൽ ആരിൽ നിന്ന് ജനിച്ചതാന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ജനിച്ചതാന്നറിയാം, പക്ഷെ ആരിൽ നിന്ന് ജനിച്ചതാന്ന് അറിയത്തില്ല. എന്നാൽ കർത്താവിന്റെ ബാലശിക്ഷയെ കൈനീട്ടി സ്വീകരിക്കുന്നവർക്കായി സ്തോത്രം. ഓ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇനി അടുത്തത് ഇതാണ്, എന്താ കർത്താവിന്റെ ബാലശിക്ഷ? ഇവിടെ ഇതാ കാലൊടിയുമ്പോ പറയുന്ന കർത്താവിന്റെ ബാലശിക്ഷയാ. ഇവിടെ ഇതാ വണ്ടിക്കടി വല്ലവനും തെന്നി വീണാൻ പറയുന്ന കർത്താവിന്റെ ബാലശിക്ഷയാ. ഇവിടെ ഇത് അനർത്ഥം സംഭവിച്ചാൽ അന്നേരം പറയുന്ന കർത്താവിന്റെ ബാലശിക്ഷയാ. എൻ്റെ ഒരു സ്നേഹിതന്റെ കുഞ്ഞടുത്ത കാലത്ത് മരിച്ചുപോയി. ദുഃഖാർത്ഥനായ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായിട്ട് ഞാൻ ഫോൺ ചെയ്തപ്പം മരിച്ചുപോയ കുഞ്ഞിനെ നോക്കി പിതാവ് പറയുക, കർത്താവ് സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു, കർത്താവിന്റെ ബാലശിക്ഷയാണ് കുഞ്ഞിനെ കൊന്നതെന്ന്. ഹലോ, എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? കർത്താവിന്റെ ബാലശിക്ഷ എന്താണെന്ന് അറിഞ്ഞില്ല എങ്കിൽ പിശാച് ചെയ്തത് കർത്താവ് ചെയ്താന്നും കർത്താവ് ചെയ്തത് പിശാച് ചെയ്തതാണെന്ന് നിങ്ങൾ പറയാൻ സാധ്യതയുണ്ട്. കർത്താവിന്റെ ബാലശിക്ഷ എന്താന്ന് താഴെ വായിക്കുന്നുണ്ട്. താഴേക്ക് വായിച്ചു, താഴേക്ക് വായിച്ചു. ആ
നമ്മുടെ ജഡസംബന്ധമായ പിതാക്കന്മാർ നമ്മെ ശിക്ഷിച്ചപ്പോൾ
കർത്താവിന്റെ ബാലശിക്ഷ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ബാലശിക്ഷ എന്താണെന്നറിയണം. ബാലശിക്ഷ ബാലാവസ്ഥയിൽ ഉണ്ടായിരുന്ന ശിക്ഷ. നിങ്ങളുടെ ജഡസംബന്ധമായ പിതാക്കന്മാർ, നിങ്ങളുടെ ജഡത്തിലുള്ള അപ്പനും അമ്മയും നിങ്ങളെ ശിക്ഷിച്ചപ്പോഴ് ആ
നാം അവരെ വണങ്ങിപ്പോന്നുവല്ലോ.
നാം അവരെ വണങ്ങിപ്പോന്നു. എന്നാ കാര്യം? തല്ല് കിട്ടുമല്ലോ എന്നുള്ള പേടി അല്ലേ? ഇത് എന്തുകൊണ്ടാ ശിക്ഷിച്ചോണ്ടിരുന്നേ? എന്തുകൊണ്ടാ പിള്ളേരെ അനുസരിച്ചോണ്ടിരുന്നേ? ഡാ വെച്ചിട്ടുണ്ട് നിനക്ക്, കാണിച്ചു തരാം. ഹല്ലേലൂയ. വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം, പേടിപ്പിക്കുമായിരുന്നു. ഹല്ലേലൂയ. കൊണ്ടുകൂത്തി പൊട്ടിക്കും, മുളക് ഞാൻ തേക്കും, കയ്യിൽ എന്നാ കിട്ടിയോ അത് വെച്ച് അടിച്ചു. തൈര് കലക്കുന്നതാണ് കയ്യിരിക്കുന്നെങ്കിൽ അത് വെച്ച് കൊടുത്തു. പറമ്പി വെച്ചാ ദേഷ്യം വരുന്നെങ്കിൽ മടല് വെട്ടി അടിച്ചു. ഹലോ, ഇതാ അവിടെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ജഡസംബന്ധ പിതാക്കന്മാർ നമ്മെ ശിക്ഷിച്ചപ്പം നമ്മൾ അവരെ വണങ്ങിപ്പോന്നു. എന്നാ കാര്യം? തല്ല് കിട്ടുമല്ലോ എന്ന് ഓർത്ത് വണങ്ങിപ്പോന്നു. എന്നിട്ട് ഇപ്പൊ ദൈവത്തിന്റെ അടുക്ക വന്നിട്ടും ഈ ചിത്രമാ മുമ്പിലുള്ളേ. നിങ്ങളുടെ അപ്പൻ നിങ്ങളെ ശിക്ഷിച്ചതും നിങ്ങളുടെ അമ്മ നിങ്ങളെ ഉപദ്രവിച്ചതുമായ ചിത്രം കൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ ദൈവസന്നിധി വന്നിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ദൈവസന്നിധി വന്നിട്ട് പറയുന്നത്, ഈ ദൈവം ഇതുപോലെ, എൻ്റെ അമ്മ എൻ്റെ മുഖത്ത് മുളക് പൊടി തേച്ച പോലെ തന്നെയാ ഈ ദൈവവും, എൻ്റെ അപ്പൻ എന്നെ അടിച്ച പോലെ തന്നെയാ ഈ ദൈവവും. അല്ല. അടുത്ത വാക്കൊന്ന് വായിച്ച്, നിങ്ങളുടെ ജഡസംബന്ധമായ പിതാക്കന്മാർ അവർ ശിക്ഷിച്ചത് കുറെ കാലത്തേക്കും. എന്റെ പൊന്നച്ച വായിര്.
നാം അവരെ വണങ്ങിപ്പോന്നുവല്ലോ. ആത്മാക്കളുടെ പിതാവിന് ഏറ്റവും അധികമായി കീഴടങ്ങേണ്ടി ജീവിക്കുന്നതിൻ്റെ അവർ ശിക്ഷിച്ചത് കുറെ കാലവും കുറെ കാലവും തങ്ങൾക്ക് ബോധിച്ച പ്രകാരവും അത്രേ.
ആ അടുത്തത്, അവർ ശിക്ഷിച്ചത്, ജോബി ഓൺ സ്റ്റേജ്, അവർ ശിക്ഷിച്ചത് കുറെ കാലവും. ആ പറഞ്ഞേ, അവർ ശിക്ഷിച്ചത് കുറച്ചു കാലം. പറഞ്ഞേ, അവർ ശിക്ഷിച്ചത് കുറച്ചു കാലം. എങ്ങനെ? അവർക്ക് തോന്നിയ പോലെ. രണ്ട് കാര്യമാ ജഡിക ശിക്ഷയെ കുറിച്ച് പറയുന്നത്. അവർ ശിക്ഷിച്ചത് എത്ര നാളാ? കുറച്ചു കാലം. പിന്നെ തോന്നിയ പോലെ എന്ന് പറഞ്ഞ ബാല്യത്തിൽ അടി കൊണ്ടവരുണ്ട്, കൗമാരത്തിലും അടി കൊണ്ടവരുണ്ടാകാം, യൗവനത്തിലും അടി കൊണ്ടവരുണ്ടാകാം, വാർദ്ധക്യത്തിൽ അടി കൊണ്ടവരുണ്ടോ? വല്ലോൻ്റെയും കയ്യിൽ നിന്നല്ല, വീട്ടിൽ നിന്ന്, അപ്പൻ്റെ കയ്യിൽ നിന്ന് ഇല്ല. എന്നാ പറഞ്ഞതിന്റെ അർത്ഥം? കുറെ കാലത്തേക്കേ ഉള്ളൂ ഇത്. ഏത്? അപ്പന്റെ അമ്മയുടെയും ശിക്ഷ. പക്ഷേ വായിച്ചു, അവനോ
അവനോ നാം അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന്
അവനോ ആരായി അവൻ? ഹല്ലേലൂയ. നിങ്ങളുടെ പിതാവോ, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവോ നിങ്ങളുടെ അപ്പനും അമ്മയും കുറെ കാലത്തേക്ക് തോന്നിയ പോലെ അടിച്ചതുപോലെ അല്ല നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളെ ശിക്ഷിക്കുന്നേ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് എങ്ങനെയാ ശിക്ഷിക്കുന്നത്? വായിച്ചേ.
അവനോ നാം അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന്
അവനോ നാം അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന്
നമ്മുടെ ഗുണഗണത്തിനായി
നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നു. അപ്പൊ ഈ ഈ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പദം കാണാനായിട്ട് കഴിയും. കർത്താവിന്റെ ബാലശിക്ഷ കൊണ്ട് നിനക്കും എനിക്കും ദോഷം ഉണ്ടാകത്തില്ല. ദോഷം ഉണ്ടാകുന്നത് കർത്താവ് ചെയ്തതല്ല. എങ്ങനെ വായിച്ച? നമ്മുടെ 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 ഗുണത്തിനായി.
ഗുണത്തിനായി.
രണ്ടുപേർക്ക് കരം കൊടുത്ത് പറഞ്ഞ നമ്മുടെ ഗുണത്തിനാ. ബാലശിക്ഷ കൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. പറഞ്ഞാട്ടെ, ഗുണമേ ഉണ്ടാകത്തുള്ളൂ. ബാലശിക്ഷ കൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. പറഞ്ഞാട്ടെ, ബാലശിക്ഷ കൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ, ദോഷം ഉണ്ടാകുകയല്ല. ദോഷം ഉണ്ടായത് ബാലശിക്ഷയല്ല. കണ്ണുകുത്തി പൊട്ടിച്ചത് കർത്താവല്ല. എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? വണ്ടിക്കടി തള്ളിയിട്ടത് കർത്താവല്ല. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. എത്ര പേര് കരമടിച്ച് കർത്താവിന് നന്ദി പറയൂ ഈ പകൽ യേശുവിന്റെ നാമത്തിൽ. ഓ യേശുവേ, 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 യേശുവേ. ഇവരുടെ കയ്യില് ഇതിനു മുമ്പ് ഒരു മെഡിക്കൽ റിപ്പോർട്ട് കിട്ടിയിരുന്നു.
ഓ M R.
എന്ത് നമ്മുടെ ഡോക്ടർ എന്ത്? ഡോക്ടറെ ബാ. ഇത് ഫസ്റ്റ് എം ആർ ഐ. ഇത് നടന്നതെന്നാ? പത്ത് ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിന് പത്ത് ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിന് നടന്ന ഫസ്റ്റ് എം ആർ ഐ ആണിത്. ഈ എം ആർ ഐ എന്താന്ന് ഡോക്ടർ വായിച്ചിട്ട് പറയും. ഇവരോട് ഡോക്ടർ ഇങ്ങനെയാ പറഞ്ഞേ, ഈ കുഞ്ഞിന്റെ ലെഫ്റ്റോ റൈറ്റോ മോളെ, ഈ ഈ റൈറ്റ് സൈഡില് ഇതിന് എന്തായിരുന്നു മമ്മി, അത് തേയ്മാനമായിരുന്നോ അതോ നട്ടെല്ല് വളഞ്ഞിട്ട് അങ്ങനെയാണോ എഴുതിയിരിക്കുന്നത്?
കഴി straightening of cervical vertebra വെച്ചാൽ സെർവൈക്കൽ കഴുത്തിൻ്റെ കശ സെർവൈക്കൽ കഴുത്തിൻ്റെ കശേരുകൾ കഴുത്തിൻ്റെ കശേരുകൾ നേരെയാണ്, സ്ട്രൈറ്റനിങ് ആണ്, എന്നുവെച്ചാൽ നേരെയാണ് ഇരിക്കുന്നത്.
എന്താ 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 straightening സർവൈക്കൽ വെട്രിബ്ര നേരെ അല്ലേ ആകണ്ടേ,
ആ, ചെറിയൊരു ഇത് വേണം.
ബെൻഡ് വേണം, അതായിരുന്നു പ്രശ്നം.
ആ ഇനിയുണ്ട്. Diffuse disc bulge with diffuse disc bulge bulge with minimal indentation of anterior part of thecal sac noted at the level of C four C five C five.
ഡിസ്ബൾജ്.
കഴുത്തിൽ ഏഴ് കശേരുകളാണുള്ളത്. ആ സി ഫോർ എന്ന് പറഞ്ഞാൽ cervical C one C two അങ്ങനെ സി സെവൻ വരെയുണ്ട്. അപ്പോൾ ആ സി ഫോർ സി ഫൈവ് കശേരുകൾക്കിടയ്ക്ക് ഡിസ്ക് ബൾജുണ്ട്.
ഡിസ്ക് പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുകയാണ്.
സെർവൈക്കൽ വെർട്ടിബ്ര എന്ന് പറഞ്ഞ കഴുത്തിലെ കശേരികൾ ഏഴെണ്ണം ഉണ്ട്.
കശേരുക്കൾ ഏഴെണ്ണം ഉണ്ട്.
അതിൽ സെർവൈക്കൽ എന്നുള്ളതിനാണ് സി സി എന്ന് പറയുന്നത്.
C for
C cervical
cervical vertebra. പാഠം രണ്ട്, cervical vertebra.
cervical vertebra one to cervical vertebra seven, അതിനാണ് സി വൺ ടു.
അപ്പൊ ഇത് ഫസ്റ്റ് റിപ്പോർട്ടാണ്. ഇതെടുത്ത് എന്താ,
ഇത് പത്ത് ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിന്.
ഈ ഈ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴാണ് ഇവർ പ്രാർത്ഥിക്കാനായിട്ട് വരുന്നത്. ഈ ഈ സ്കാനിങ് റിപ്പോർട്ടുമായിട്ടാണ് ഇവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നത്. പ്രാർത്ഥിക്കാൻ വന്നു. ഇവരുടെ മേൽ ദൈവശക്തി. എന്തായിരുന്നു മോളെ അന്നുണ്ടായ ഇൻസിഡന്റ്?
എന്തോ കറണ്ട് അടിക്കും പാസ്.
കറണ്ടോ?
ആ.
കറണ്ട് പാസ് ചെയ്തു എന്നാ അവള് പറയുന്നത്. ഓക്കെ, കറണ്ട് പാസ് ചെയ്ത് കഴിഞ്ഞ് ഇതാ, ഇത് ഫസ്റ്റ് റിപ്പോർട്ട്. സെക്കൻഡ് റിപ്പോർട്ട് ഇതാണ്. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന്, കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി. ആദ്യ റിപ്പോർട്ട് ഒന്നാം മാസം പത്താം തീയതി, രണ്ടാം റിപ്പോർട്ട് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി പതിമൂന്ന്. ഓക്കെ, ഈ റിപ്പോർട്ട് പറയുന്നത് എന്താ? ഡോക്ടർ വായിച്ചു.
Liver normal in size, gall bladder
ഇതിനകത്ത് നോർമൽ എന്നല്ലാത്ത ഒരു എഴുത്തൊന്ന് വായിച്ചേ doctor. Normal, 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 normal.
normal, എല്ലാം നോർമലാണ്.
വെർട്ടിബ്രയൊക്കെ എന്ത് ചെയ്യേ? സർവൈക്കൽ വെർട്ടിബ്രയൊക്കെ എന്ത് ചെയ്യേ? അതിന് പ്രശ്നമില്ല. കരവന്നടിച്ച് യേശുവിനൊന്ന് മഹത്വം കൊടുത്തേ.
കണ്ടില്ലേ, കർത്താവിൻ്റെ വലിയ പ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിയിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നമ്മുടെ മീറ്റിങ്ങുകൾ ഓരോ ദിവസം പുരോഗമിക്കുമ്പോഴും വലിയ ശക്തമായ ദൈവപ്രവർത്തികൾ ലോകവ്യാപകമായി കർത്താവ് ചെയ്യുന്നതിൻ്റെ സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേട്ടും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ആ ഉണർവിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ദയവായിട്ട് ഈ ഞായറാഴ്ച തന്നെ ചങ്ങനാശ്ശേരിയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നാം ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കുവാനായി പോകും. കർത്താവ്, ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ ഇറങ്ങുന്ന അതേ ദൈവശക്തി തന്നെ ഇപ്പോൾ യൂട്യൂബിലൂടെ, ഇന്റർനെറ്റിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ടെലിവിഷനിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേരുടെ മേൽ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ വ്യാപരിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ ശക്തിയാലുള്ള സൗഖ്യങ്ങൾ അവരുടെ ശരീരങ്ങളിൽ നടക്കട്ടെ. സോറിയാസിസ് പോലുള്ള ത്വക്ക് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. സ്കിൻ ഇൻഫെക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആ തല ഇങ്ങനെ ചെരിച്ചൊന്ന് തലമുടി ചീവിയാൽ തന്നെ ഡസ്റ്റ് വീഴുന്ന പോലെ, പൊടി വീഴുന്ന പോലെ തലയ്ക്ക് തലയിൽ അലർജിയായിട്ട് താരൻ പെരുകയുള്ള അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. യൂറിൻ ബ്ലാഡറിൻ്റെ പ്രശ്നമായിട്ട് കൂടെ കൂടെ യൂറിൻ യൂറിനറി ടെൻഡൻസി ടെൻഡൻസി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ പിതാവിൻ്റെ മേലെ യേശുവിൻ്റെ ശക്തി ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. അത് അതിപ്പോൾ തന്നെ സംഭവിക്കട്ടെ കർത്താവേ. Thank you Jesus. Hallelujah, hallelujah Jesus, hallelujah. ആർത്രൈറ്റിസുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകുന്നതിനാണ് സ്തോത്രം കർത്താവേ.
ആ, കഴുത്തിന് ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞ വ്യക്തികൾ, കോളർ ഇടണമെന്ന് പറഞ്ഞ ബെൽ വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നട്ടലിന് ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞ ഡിസ്ക് പ്രൊലാപ്സേഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ ഈ സെക്കൻഡിൽ തന്നെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഇന്ന് ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേരും ഇപ്പോൾ തന്നെ വചനത്തിന്റെ ശക്തിയാലുള്ള അത്ഭുതങ്ങൾ പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ ശക്തി അയക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ചലിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവ് ചെയ്ത് കഴിയുന്നതിനായി സ്തോത്രം. Thank you Jesus. യേശുവിൻ നാമത്തിൽ തന്നെ ഞാൻ വിശ്വാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. തുടർമാനമായി സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ വേഗത്തിൽ നിങ്ങളുടെ ഫോൺ എടുത്ത് ഞങ്ങളുമായി സംസാരിച്ചാട്ടെ. ചങ്ങനാശ്ശേരിയിലെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ, എസ് ബി കോളേജിന് എതിർവശമുള്ള ടൗൺ ഹാളിൽ ഈ ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ എത്തിച്ചേർന്നാട്ടെ. നേരിട്ട് കാണാനും പ്രാർത്ഥിക്കാനും കർത്താവായിട്ട് അവസരമൊരുക്കും. പ്രാർത്ഥനയോടെ അടുത്ത എപ്പിസോഡിൽ ഇതേ സമയത്ത് നാം കാണും വരെയും കർത്താവ് നമ്മെ സൂക്ഷിക്കും.